സ്വർണത്തിന്റെ പരിശുദ്ധിയും വിശ്വാസ്യതയും നിലനിർത്തി കുറഞ്ഞ കാലം കൊണ്ട് തന്നെ മലയോരം കീഴടക്കിയ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പതിനെട്ട് കെ ഗോൾഡ് ഫെസ്റ്റും പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മേഖലയിൽ നിന്നും ഉന്നത വിജയം നേടിയവരെയാണ് സ്ഥാപനം ആദരിച്ചത്. കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമാരാജൻ പ്രതിഭകൾക്ക് മൊമന്റോയും സമ്മാനങ്ങളും കൈമാറി. കഴിഞ്ഞ ദിവസം തൃശൂരിൽ സമാപിച്ച സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിവിധ മത്സരങ്ങളിൽ എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികളെ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട് മൊമന്റോയും സമ്മാനങ്ങളും നൽകി ആദരിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗം ചിത്രരചന, ഓയിൽ പെയിന്റിംഗ് മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ എ ഫെറാഷ, ഇംഗ്ലീഷ് പദ്യം ചൊല്ലലിൽ എ ഗ്രേഡ് നേടിയ വൈഗ എന്നിവർക്കും ഹൈസ്കൂൾ വിഭാഗം തിരുവാതിരക്കളിയിൽ എ ഗ്രേഡ് നേടിയ പത്ത് കുട്ടികളെയുമാണ് ആദരിച്ചത്. എല്ലാ വിദ്യാർത്ഥികളും അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളാണ്. മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട് വിദ്യാഭ്യാസ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രതിഭകളെ ആദരിച്ചത്. സ്ഥാപനത്തിൽ പതിനെട്ട് കെ സ്വർണ്ണാഭരണങ്ങളുടെ പുത്തൻ ട്രെൻഡിന്റെ ഭാഗമായി ഉത്സവ സെയിൽ നടന്നു വരികയാണ്. പണിക്കൂലിയില്ലാതെ ഗോൾഡ് പർച്ചേസിംഗ് സ്കീമിനൊപ്പം അമ്പതിനായിരം രൂപയുടെ ഡയമണ്ട് ആഭരണം വാങ്ങുമ്പോൾ ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്ന പദ്ധതി ഉൾപ്പെടെ വിവിധ ഗോൾഡ് പർച്ചേസിംഗ് സ്കീമുകൾ സ്ഥാപനത്തിൽ തുടരുന്നു. ഉപഭോക്താക്കളുടെ ഇഷ്ടത്തിനൊത്ത ഡയമണ്ട് ആഭരണങ്ങളുടെയും വെള്ളി ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനും മെഹ്റാനിൽ ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ മെഹ്റാൻ ഗോൾഡ് എം ഡി മുജീബ് എന്ന കുട്ടി അധ്യക്ഷത വഹിച്ചു. Block panchayat standing committee chairman Karuvadan Abdul Hameed എന്ന ഇണ്ണി മുഖ്യ അതിഥിയായി.
എല്ലാവരെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടുതൽ നീട്ടിക്കൊണ്ടു പോകാതെ നമുക്ക് ചടങ്ങിലേക്ക് പ്രവേശിക്കാം.
മേലെ കാളികാവ് വാർഡ് മെമ്പർ എം കെ ഷിഹാബ്, മാളിക്കൽ വാർഡംഗം ഒ പി റംലത്ത്, വെള്ളപ്പൊയിൽ വാർഡംഗം കെ വി മുനീർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു മഹത്തായ ചടങ്ങിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ അടക്കാക്കുണ്ട് സ്കൂളിലെ ഏതാനും കുറച്ച് കുട്ടികളെ മെഹ്റാൻ ഗോൾഡിന്റെ ഒരു ആദരവ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ബിസിനസ്സിനപ്പുറം ഈ നാട്ടിലെ ഇതുപോലെയുള്ള വിവിധ മേഖലകളിലുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിൽ എന്നും മുൻപിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്. ഈ സന്ദർഭത്തിൽ കൂടുതലായി ഒന്നും പറയുന്നില്ല. ഇത്തരത്തിലുള്ള ഈ പരിപാടി സംഘടിപ്പിച്ച ഇതിൻ്റെ ഓണറെ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയും.
നമുക്കറിയാം, കാളികാവിൽ വളരെ ചെറിയ കാലം കൊണ്ട് ജനങ്ങളുടെ ഒരു വിശ്വസ്തത നേടിയെടുത്ത ഒരു കടയാണ് നമ്മളെ മെഹ്റാൻ ഗോൾഡ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചപ്പോൾ ഇതിന് അർഹതപ്പെട്ട കുട്ടികളെ, സ്കൂളിൽ നിന്ന് കലോത്സവ വേദിയിൽ എ ഗ്രേഡ് നേടിയ കുട്ടികളെ ആദരിക്കുന്നൊരു ചടങ്ങ്, ഈ ചടങ്ങിൽ സംഘടിപ്പിച്ച ഇതിൻ്റെ മാനേജ്മെൻറ്റ് സ്റ്റാഫുകൾക്ക് ഇതിന് ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നന്ദിയും.
Business news, Kalikavu.